Hello friends, welcome back to GAYAMI Leisure Time. ഇന്നൊരു കിടിലൻ പുഡിങ്ങുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച്, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ച് സ്വാദേറും പുഡിങ് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. കാണാനും നല്ല ഭംഗിയാണ്, അതേപോലെ തന്നെ ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ല് എനേബിൾ ചെയ്താലേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത്ര സ്വാദേറും പുഡിങ് ഉണ്ടാക്കുന്നത് നമുക്ക് വേഗം പോയി നോക്കിയാലോ. ആദ്യമേ തന്നെ 3 ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. അത് ഗ്രേറ്റ് ചെയ്ത് വെക്കുക. ഒരു കടായിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ടിട്ട് നന്നായിട്ട് ഒരു 5-6 മിനിറ്റ് വഴറ്റിയെടുക്കുക ഒരു മീഡിയം ഫ്ലെയിമിൽ. അപ്പോൾ ഈ ബീട്രൂട്ടിൻ്റെ പച്ചമണമൊക്കെ മാറി ഈ നെയ്യിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. വലിയ ബീട്രൂട്ട് ആണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ 3/4 കപ്പ് പഞ്ചസാര എന്ന് പറയുമ്പോൾ നല്ലൊരു മധുരം കാണും കേട്ടോ. മധുരം കുറച്ച് വേണ്ടവർക്ക് ഒരു അര കപ്പ് എടുത്താൽ മതിയാവും. പക്ഷേ ഇതൊരു നമുക്ക് നല്ലൊരു മധുരം ഉണ്ടായിരിക്കും 3/4 കപ്പ്. അപ്പോൾ ഈ പഞ്ചസാരയിൽ ഇത് കിടന്ന് നന്നായിട്ട് മെൽറ്റായി വരും. ഈ സമയം ഞാനിതിലേക്ക് 1 കപ്പ് ഫാറ്റ് മിൽക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 1 കപ്പ് പാലൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുക. ഈ പാലിൽ കിടന്ന് ഈ ബീട്രൂട്ടും ഈ പഞ്ചസാരയെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. ഇനി നമുക്ക് ഈ പാലിൽ കിടന്ന് ഈ ബീട്രൂട്ടൊന്ന് വേവണം. അതുകൊണ്ട് ഞാൻ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് മീഡിയം ഫ്ലെയിമിൽ. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ബീട്രൂട്ടൊക്കെ ഓൾമോസ്റ്റ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പാലിൽ കലക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കോൺഫ്ലവർ ചേർത്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിങ്ങനെ കട്ടിയായിട്ട് വരും. അപ്പോൾ നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. ലാസ്റ്റിൽ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കാണ്ട്. അപ്പോൾ അതിലെ പാലൊക്കെ നന്നായിട്ട് വറ്റി വരണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ പാകം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യുന്നത് അതിലേക്ക് ഇത് ആ ചൂടോടുകൂടി തന്നെ ചെയ്ത് വെക്കുക കേട്ടോ, സെറ്റ് ചെയ്ത് വെക്കുക. ഫസ്റ്റ് ലെയറാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു അരമണിക്കൂർ വെക്കുക. അപ്പോഴത്തേക്ക് നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ 1/2 ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് നമുക്കൊരു അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ആണെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി ഈ പഞ്ചസാര ഈ പാലിൽ കിടന്ന് നന്നായിട്ട് മെൽറ്റായി വരണം. അപ്പോൾ നമുക്കിതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കുറച്ച് പാലൊഴിച്ചിട്ടൊന്ന് കലക്കുന്നുണ്ട്. അതുകൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസ് കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ വാനില എസൻസ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇളക്കുക. കോൺഫ്ലവർ ചെയ്തുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് നല്ല തിക്കായിട്ട് വരും കണ്ടോ. അപ്പോൾ നല്ലൊരു പാകമായിട്ട് വരുന്നുണ്ട്. നമ്മൾ തുടരെ ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക. അപ്പോൾ നമുക്ക് നല്ല കട്ടിയാവേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതുണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആയാൽ മതി കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ആ ഒരു പുഡിംഗ് ട്രേയിലോട്ട് ഈ ഒരു മിക്സൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കുക. ഇതും തണുത്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പം ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് നേരത്തെ നമ്മൾ മാറ്റി വെച്ചിരുന്ന ബീട്രൂട്ടിൻ്റെ ആ ഒരു മിശ്രിതം ഉണ്ടല്ലോ, അത് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിരുന്നു ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഇതിൻ്റെ മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യുക. എന്നിട്ട് പിന്നെ ഞാൻ റോസ് സിറപ്പ് കയ്യിലിരുന്നുകൊണ്ട് മുകളിലൊന്ന് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇത് ചെയ്യണമെന്നില്ല കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇത് ചെയ്തതേ ഉള്ളൂ. ഇനി ഫ്രിഡ്ജിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല. സത്യം പറഞ്ഞാൽ ഇതിൽ നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ആഡ് ചെയ്തിട്ടില്ലല്ലോ, പക്ഷേ കിടിലൻ ടേസ്റ്റാണ്. നമ്മൾ ഈ ഷോപ്പിലൊക്കെ പോയി വാങ്ങിച്ച് കഴിക്കുന്ന ആ ഒരു ടേസ്റ്റാണ്, ആ ഒരു സ്ട്രക്ചറുമാണ് കണ്ടത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ജെല്ലി കൺസിസ്റ്റൻസിയാണ്. കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ബീട്രൂട്ടൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് നമുക്ക് ഈ രീതിയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.